ബിരുദ പഠനത്തിൽ സമ്പൂർണ്ണ പരിഷ്കരണവുമായി കേരളം. വിദേശ രാജ്യങ്ങളിലെ പോലെ 4 വർഷം കൊണ്ട് നേടാം ഓണേഴ്സ് ബിരുദം. 4 വർഷ ഓണേഴ്സ് ഡിഗ്രി പൂർത്തിയായാൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനം ഒരു വർഷം മാത്രം. പിഎച്ച്ഡിക്കായി നേരിട്ട് പ്രവേശനം. 3 വർഷ ബിരുദ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതും തിരഞ്ഞെടുക്കാം. ലോകോത്തര സർവകലാശാലകളിലെ പോലെ അഭിരുചിയും കരിയർ താൽപര്യവും അനുസരിച്ച് ഏവർക്കും പഠനം രൂപകൽപ്പന ചെയ്യാം. AI, robotic science എന്നിവ ഉൾപ്പെടെ വൈവിധ്യമാർന്ന ഡിഗ്രി, PG കോഴ്സുകൾ. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പഠന വിഷയം നിങ്ങളുടെ കലാലയത്തിൽ ഇല്ലെങ്കിൽ ഓൺലൈനായോ മറ്റു കോളേജുകളിൽ നിന്നോ പഠിക്കാൻ അവസരം. ആദ്യ 2 സെമസ്റ്ററിന് ശേഷം ഡിഗ്രി പഠന വിഷയം തന്നെ മാറ്റാനും സംവിധാനം. നിർബന്ധിത തൊഴിലധിഷ്ഠിത പരിശീലനം, വൊക്കേഷണൽ കോഴ്സുകൾ, കലാലയ പഠനത്തോടൊപ്പം ഓൺലൈൻ കോഴ്സുകൾ, ഒരു സെമസ്റ്റർ പൂർണ്ണമായും ലോകത്തെ ഏത് സ്ഥാപനത്തിൽ നിന്നും ഇന്റേൺഷിപ്പ് ചെയ്യാൻ അവസരം. ക്രെഡിറ്റ് പോയിന്റിന്റെ അടിസ്ഥാനത്തിൽ ബിരുദം. 3 വർഷം കൊണ്ട് 133 ക്രെഡിറ്റ് ആർജിച്ചാൽ ഡിഗ്രി ബിരുദത്തോടെ പുറത്തുപോകാം. നാലാം വർഷം തുടരുന്ന വിദ്യാർത്ഥികൾ 177 ക്രെഡിറ്റ് ആർജിച്ചാൽ ഓണേഴ്സ് ബിരുദം നേടാം. കലാലയത്തിൽ നിന്നോ അംഗീകൃത ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ കോഴ്സ് പൂർത്തിയാക്കി ക്രെഡിറ്റ് ആർജിക്കാം. ഒപ്പം പഠനത്തിനൊപ്പം ജോലിയും. പഠനത്തിനിടയിൽ ബ്രേക്ക് എടുക്കാം. 3 വർഷത്തിനകം തിരിച്ചെത്തി പഠനം തുടരാം. കോളേജോ സർവകലാശാലയോ മാറിയും പഠിക്കാം. പഠനമെന്നാൽ സ്വാതന്ത്ര്യം, ഉയർന്നു പറക്കാൻ.